ഇത് മേലുകാവ് മറ്റത്ത് നിന്നും ചാലമറ്റം പോകുന്ന വഴിക്ക് ഷാപ്പ് പടിക്കലുള്ള സന്നിധാനം എന്ന തട്ടുകട. മൊബൈൽ ഗെയിമുകളും ഇൻസ്റ്റഗ്രാം റീലുകളും അടക്കി വാഴുന്ന ഈ കാലഘട്ടത്തിൽ തൻ്റെ പിതാവ് രഞ്ജിത്ത് നടത്തുന്ന തട്ടുകടയിൽ ഏറെ സഹായമേകി കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത സുരക്ഷിതമാക്കിയാണ് നിരഞ്ജൻ മോനും നിരഞ്ജന മോളും. മൊബൈലിൽ ഗെയിം കളിക്കാനോ ടി വി സീരിയൽ കാണാനോ ഞങ്ങൾക്ക് സമയമില്ല. പിടിപ്പത് പണിയുള്ളതാണ്. കടയിൽ കസ്റ്റമേഴ്സ് വരും, അച്ഛനെ സഹായിക്കണം, ദോശ ഉണ്ടാക്കണം, ഓംപ്ലേറ്റ് ഉണ്ടാക്കണം, കട്ടൻ കാപ്പി ഉണ്ടാക്കണം.
അതെ, കൊച്ചിവിടെ നിൽക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ആ സാധാരണ വർക്കുകളൊന്നും കുട്ടികൾ ചെയ്യാറില്ല, അറിയത്തില്ല.
ആ
അങ്ങനെ താല്പര്യമുണ്ട്.
പുള്ളി നമ്മളുണ്ടാക്കുന്നതൊക്കെ എല്ലാവർക്കും.
ആ ഇത് എത്ര നേരം തുടങ്ങിയിട്ട് ഇപ്പോൾ ഇവിടെ ഇവിടെ വന്നിട്ട്
ഇവിടെ കട തുറന്ന് ഇരുപത്തഞ്ച് വർഷമായി.
നമ്മൾ തന്നെയായിരുന്നു അത്. ആ സംഭവം നിരഞ്ജൻ മോന്റെ സ്പെഷ്യൽ ഐറ്റം ആണ് കേട്ടോ.
നോക്കണം മൊത്തം. നിരഞ്ജൻ ദോശ.
അല്ല പിന്നെ എപ്പോഴാ സ്റ്റാറാന്ന് പറയാൻ പറ്റത്തില്ല.
നല്ല ഫുഡല്ലേ?
അടിപൊളി.
ഒരു ബുൾസ ബുൾസ ഉണ്ടോ?
അപ്പൊ എങ്ങനെയുണ്ട് കട?
നല്ല സൂപ്പറായിട്ട് വരുന്നത്.
അതെ അതെ,
Bullseye my favourite. അതിൻ്റെ ഓംപ്ലേറ്റ് ഉണ്ട്.
അതെ അതെ.
ഇത് താറാവ് ബുൾസ.
താറാവിന്റെ സ്പെഷ്യൽ.
ആ ഇന്ന് ഓടി അപ്പനെ എപ്പോഴും സ്കൂളിൽ പോകുന്നത് അപ്പന്റെ സഹായിയാണ്.
പഠിക്കുന്നുമുണ്ട്, കൂടെ വർക്കിനും ഉണ്ട് അല്ലേ?
ആ അവനാണ് എപ്പോഴും അവൻ്റെ അപ്പന്റെ വലങ്കയാണ്.
അല്ല പിന്നെ
അല്ല, സാറും അങ്ങനെയായിരുന്നു.
സാറൊക്കെ അന്ന് നിൽക്കുന്നതായി ഞാൻ ഓർമ്മ സ്കൂളിൽ പോയല്ലോ നമ്മൾ.
ദോശ
ആ തിരിച്ചിടാം, ദോശ ഇടാം, മറ്റേ തിരിച്ചിടാം.
ദോശ
അതെ.
അത്
എങ്ങനെയുണ്ട് സന്നിധാനത്ത് എത്തിയിരിക്കുന്നല്ലേ? എങ്ങനെയുണ്ട്?
നല്ല സംഭവം, നല്ല എന്നാ ദോശ എന്ന് പറഞ്ഞാൽ സൂപ്പർ, ഒരു പുളിയില്ല. ഞാൻ പറഞ്ഞു ഇവനോട് ഞാൻ രാവിലെ തൊട്ട് നമുക്കൊരു ചെറിയൊരു കഞ്ഞി കടയൊക്കെ കൊടുക്കാൻ ഇവനോട് പറഞ്ഞു. ഇവനന്നേരം മീൻ കച്ചവടം പോകും. ഈ വൈകിട്ടുള്ള പരിപാടിയുള്ളത്.
അത് ശരി. ആ അപ്പം മീൻ എത്ര മണിക്കായിരുന്നു പോകുന്നത്?
നല്ല ഫുഡാണ്, ഫുഡ് എന്ന് പറഞ്ഞാൽ നല്ല.
രാവിലെ ആറ് ആറാല് പപ്പ മേടിച്ചിട്ട് ഇഷ്ടം മീൻ.
അവിടെ കയറും, കവലി കയറാറുണ്ടോ? ആ ഇവിടുന്നാ. അത് കൊള്ളാം, അത് കൊള്ളാം. നമ്മൾ രാവിലെ ഏഴു മണിക്ക് മുമ്പേ സ്റ്റാൻഡ് വിടും.
സാർ ഉപ്പ് ഇട്ടായിരുന്നു, അത് ഉപ്പിടണോ?
ഇവിടെ.
ആ. Melukavu saint Thomas U P സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ നിരഞ്ജൻ മോൻ പഠിക്കുന്നു. നിരഞ്ജന മോളാകട്ടെ അഞ്ചാം ക്ലാസ്സിലും. പുഞ്ചിരിയോടെ പിതാവിനോടൊപ്പം പണികളിൽ സഹായിച്ച് ഒരു നിർബന്ധവും നിബന്ധനകളുമില്ലാതെ സന്തുഷ്ടരായി അവർ അച്ഛനോടൊപ്പമുണ്ട്.
സന്നിധാനം നമ്മുടെ മേലുകാവ് ചാലമറ്റത്ത് അടിപൊളി സംഭവമാണ്. ഒരു ഗ്രാമത്തിന്റെ നൈർമല്യമുള്ള നല്ല രുചി.
ഇരുപത്തഞ്ച് വർഷമായി പ്രവർത്തിച്ചു വരുന്ന മങ്ങാട്ടുകുന്നേൽ അമ്മിണിയമ്മയുടെ സന്നിധാനം തട്ടുകട ഇപ്പോൾ നടത്തുന്നത് ഞങ്ങളെല്ലാം സ്നേഹപൂർവ്വം സാറെന്ന് വിളിക്കുന്ന രഞ്ജിത്ത് ചേട്ടനാണ്. വൈകുന്നേരങ്ങളിൽ നാട്ടുകൂട്ടമൊരുക്കി മേലുകാവിൻ്റെ രുചിയുടെ പെരുമ വിളമ്പുകയാണ് സന്നിധാനം തട്ടുകട. നമ്മുടെ നാട്ടിലെ ഈ കുഞ്ഞ് സന്നിധാനം തട്ടുകടയ്ക്കും നിരഞ്ജൻ മോനും നിരഞ്ജനാമോൾക്കും രഞ്ജിത്ത് ചേട്ടനും കുടുംബത്തിനും എല്ലാവിധ ആശംസകളും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ തന്നോളിൻ. മേലുകാവ് ന്യൂസിനു വേണ്ടി മനോജ് മേലുകാവ്, ജോജോ മേലുകാവ്.